നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലോറിഡയിലെ കിഴക്ക് ഭാഗത്തുള്ള ഒരു തീരത്ത് വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യൻ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരമാകുമ്പോൾ ഒരു ബക്കറ്റ് നിറയെ ചെമ്മീനുമായി അവിടെയുള്ള കടൽ പക്ഷികളെ തീറ്റിക്കേണ്ടതിന് ചെല്ലാറുണ്ട്. അദ്ദേഹം അങ്ങനെ ചെല്ലുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവമാണ്. കുറേ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം അമേരിക്കൻ മിലിറ്ററിയിൽ സേവനമനുഷ്ഠിക്കുന്ന കാലത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു വിമാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം തൻ്റെ ക്യാപ്റ്റൻ്റെ അടുക്കൽ എത്തിക്കേണ്ടതിന് ഈ മനുഷ്യൻ തൻ്റെ സ്നേഹിതന്മാരോടൊരുമിച്ച് south പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ തങ്ങളുടെ ചെറിയ പ്ലെയിൻ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തുകൊണ്ടെന്നറിയില്ല, ഒരുപക്ഷെ ശ്രദ്ധാക്കുറവായിരിക്കാം, അവരുടെ വിമാനത്തിൻ്റെ ഇന്ധനം വളരെ കുറവായിരുന്നു. വളരെ പൊടുന്നനവേ കൺട്രോൾ ടവറുമായിട്ടുള്ള റേഡിയോ ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് ഒടുവിൽ south പസഫിക്കിൽ ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്ത് കടലിൽ അവരുടെ വിമാനം നിലംപതിച്ചു. തുടർന്നുള്ള ഇരുപത്തിനാല് ദിവസങ്ങൾ വലിയ പ്രതിസന്ധിയുടെ ദിനങ്ങളായിരുന്നു. ആ കടലിൽ വളരെയധികം പോരാടിക്കൊണ്ടാണ് ജീവൻ നിലനിർത്തുവാൻ അവർക്കിടയായത്. വലിയ ചൂടും ആക്രമിക്കാൻ അടുത്തു വരുന്ന വലിയ മത്സ്യങ്ങളുടെ ആക്രമണങ്ങളും ഉറങ്ങാൻ കഴിയാതെയുള്ള രാവുകളും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടു പോയ വല്ലാത്ത അനുഭവങ്ങളൊക്കെ, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്ത സമയം. പക്ഷേ അവരെ ഏറ്റവും അധികം ഭാരപ്പെടുത്തിയത് ആഹാരം കഴിക്കാൻ യാതൊന്നുമില്ലാത്ത ഒരവസ്ഥയാണ്. അവരുടെ കൈകളിലുണ്ടായിരുന്ന ആഹാര സാധനങ്ങളെല്ലാം തന്നെ വളരെ നേരത്തെ തീർന്നുപോയി.
ശുദ്ധജലം കുടിക്കുവാൻ പോലും അവരുടെ പക്കലില്ല. അങ്ങനെ എട്ടാമത്തെ ദിവസം എത്തുമ്പോൾ ഇനി രക്ഷയില്ല എന്ന ചിന്തയിലേക്ക് അവരെല്ലാവരും എത്തി. അങ്ങനെ ക്യാപ്റ്റൻ എഡ്ഡി റിക്കൻബർഗ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ തലയിലെ തൊപ്പി കണ്ണിനു മീതെ വച്ചിട്ട് അല്പമൊന്ന് മയങ്ങാമെന്ന പ്രതീക്ഷയിൽ സൂര്യൻ്റെ വെളിച്ചത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് ആ തൊപ്പി വെച്ച് അദ്ദേഹം ഉറങ്ങുകയാണ്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ തലയിൽ ഏതോ ഒരു പക്ഷി വന്നിരിക്കുന്ന ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. തൻ്റെ കൂടെയുള്ള തൻ്റെ സ്നേഹിതർ ഏഴു പേരും എഡ്ഡിയെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തലയിലിരിക്കുന്ന ഒരു കടൽ പക്ഷി. എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, എങ്ങനെയെങ്കിലും അതിനെ പിടിച്ചാൽ അവർക്ക് ആഹാരത്തിനുള്ള വകയായി. തൻ്റെ തലയ്ക്ക് മീതെ ഇരിക്കുന്ന ആ പക്ഷിയെ എഡി നിഷ്പ്രയാസം പിടിച്ച് അതിനെ അവരെല്ലാവരും ചേർന്ന് ഭക്ഷിച്ചു. അതിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം ചൂണ്ടക്കുളത്തിൽ കൊരുത്തി കടലിലേക്കിട്ട് മത്സ്യം പിടിച്ചാണ് തുടർന്നുള്ള ദിവസങ്ങൾ അവർ കഴിച്ചു കൂട്ടിയത്. ചില ദിവസങ്ങൾ കൂടെ കഴിഞ്ഞ് ഏതാണ്ട് ഇരുപത്തിനാലാമത്തെ ദിവസം ഒരു അമേരിക്കൻ പ്ലെയിൻ അവരെ കണ്ടുപിടിച്ച് ആ കടലിൽ നിന്ന് രക്ഷിച്ച് അവരെ തീരത്ത് കൊണ്ടുപോയി. എയർഫോഴ്സിൽ നിന്ന് റിട്ടയർമെൻ്റ് എടുത്തതിന് ശേഷം എഡി റിക്കൻബർഗ് എല്ലാ വെള്ളിയാഴ്ച വൈകിട്ടും ഒരു ബക്കറ്റ് നിറയെ ചെമ്മീനുമായി കടൽ തീരത്ത് എത്തും. അദ്ദേഹം വരുമ്പോൾ തൻ്റെ ചുറ്റുപാടുമുള്ള പക്ഷികളെല്ലാം അദ്ദേഹത്തെ ചുറ്റി വരിഞ്ഞ് അദ്ദേഹം കൈമാറുന്ന ഈ ചെമ്മീനുകൾ ഭക്ഷിച്ചുകൊണ്ട് മടങ്ങിപ്പോകും. തൻ്റെ മരണം വരെയും എഡി റിക്കൻബർഗ് ഇത് തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഇനി രക്ഷയില്ലെന്ന് നടുക്കടലിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വയം യാഗമാകാൻ എന്ന വണ്ണം തൻ്റെ തലയിൽ വന്നിരുന്ന ആ കടൽപ്പക്ഷിയാണ് തങ്ങൾക്ക് ജീവൻ തിരിച്ചു കൊടുത്തത്. അതിൻ്റെ നന്ദിയാണ് എല്ലാ വെള്ളിയാഴ്ചയും ആഹാരം കൊടുക്കേണ്ടതിന് ആ കടൽ തീരത്തെത്തുവാൻ എഡിയെ പ്രേരിപ്പിച്ചത്. സത്യത്തിൽ ചില സമയത്തൊക്കെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോകുമ്പോൾ ദൈവമൊരുക്കുന്ന അതിശ്രേഷ്ഠമായ ചില കരുതലുകളുണ്ട്. അതിലെ ഏറ്റവും വലിയ കരുതൽ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ സ്വയം യാഗമായി തീർന്ന യേശുക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പ് തന്നെയാണ്. അതോടൊപ്പം നമുക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനവും കരുതലും ഒരിക്കലും നമുക്ക് മറക്കാനാവില്ല. നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ദൈവത്തിൻ്റെ കരുതലിനോടുള്ള നന്ദിയും സ്നേഹമൊക്കെയാണ്. നമുക്കാർക്കും നിഷേധിക്കാനാവില്ല. എല്ലാറ്റിൻ്റെയും കാരണം നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണെന്നുള്ള ബോധ്യം അകത്തുണ്ടാകുമ്പോൾ മനസ്സ് നിറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും സഹജീവികളോട് സ്നേഹത്തോടെ ഇടപഴകുവാനുമൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ നന്ദിയുള്ളവരായിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എല്ലാറ്റിനും നന്ദിയുള്ളവരായിരിക്കാം.